പ്രതിനിധീകരിച്ചാണ് ഇന്നത്തെ ഈ പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്. മുള്ളേരിയ ബിസിനസ് അസോസിയേഷൻ എന്നത് കാസർഗോഡ് ജില്ലയിലെ തന്നെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു പട്ടണമായ മുള്ളേരിയയിൽ നമ്മൾ കൊറോണയ്ക്ക് ശേഷമുണ്ടായ വ്യവസായ മേഖലയ്ക്ക് അതിൻ്റെ നട്ടെല്ലിന് ഏറ്റ ക്ഷതം അത് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മുള്ളേരിയയിലെ കുറച്ച് വ്യവസായികൾ ചേർന്ന് രൂപീകരിച്ച ഒരു ബിസിനസ് ഫോറമാണ് മുള്ളേരിയ ബിസിനസ് അസോസിയേഷൻ. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ വർഷം നമ്മുടെ പട്ടണത്തിലെ വ്യവസായം ഉത്തേജിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രേഡ് ഫെസ്റ്റിവൽ നടത്തിയിരുന്നു. അതിൻ്റെ തുടർച്ചയെന്നോളം ഈ വർഷവും മുള്ളേരിയ ബിസിനസ് അസോസിയേഷൻ ട്രേഡ് ഫെസ്റ്റ് നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഇന്നിവിടെ വന്നിട്ടുള്ളത് മുള്ളേരിയ ബിസിനസ് അസോസിയേഷൻ ചെയർമാൻ അഗ്നേഷ് കളരി ഞാനാണ്. അതുപോലെ തന്നെ കൺവീനർ ശ്രീ വിജയൻ, അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുള്ളേരിയ പ്രസിഡന്റ് ശ്രീ ഗണേഷ് വത്സ, മുളിയാർ ഹൈപ്പർ മാർക്കറ്റ് MD Shri Ranganath Shenoy, അതുപോലെ തന്നെ മുള്ളേരിയ ബിസിനസ് അസോസിയേഷൻ്റെ ജോയിൻറ്റ് കൺവീനർ ശ്രീ ഹരീഷ് എന്നിവരാണ് ഈ യോഗത്തിൽ ഇന്നിവിടെ സംബന്ധിച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മുടെ ഗ്രാമീണ മേഖലയിലെ വ്യവസായങ്ങൾക്ക് ഒരു ഉത്തേജനം ഏകാനാണ് നമ്മൾ ഈ മുള്ളേരിയ ബിസിനസ് അസോസിയേഷൻ രൂപീകരിച്ചത്. കഴിഞ്ഞ വർഷം ഇതിൻ്റെ ഭാഗമായി നടത്തിയ ഫെസ്റ്റ് 3 ദിവസത്തെ ഒരു ഫെസ്റ്റായിരുന്നു. അത് ജനങ്ങൾ എല്ലാ അർത്ഥത്തിലും ജനങ്ങളും അതുപോലെ ചെറുകിട വ്യവസായികളും, പ്രധാനമായിട്ടും ഇതിൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത് ചെറുകിട വ്യവസായികളാണ്. ചെറിയ കുഞ്ഞു സ്റ്റാളുകൾ മുതൽ വലിയ പുത്തൻ ആശയങ്ങളുമായി വരുന്ന പുത്തൻ വ്യവസായികൾക്ക് അവരുടെ വ്യവസായങ്ങൾ സമൂഹത്തിന് പൊതുജനങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരാനുള്ള ഒരു മാർഗമായിട്ട് കൂടിയാണ് ഈ ഫെസ്റ്റ് ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഫെസ്റ്റിലോട്ടെത്തുന്ന കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും വിനോദമായാലും എല്ലാം സംയോജിച്ചുകൊണ്ട്, അതായത് സ്റ്റേജ് പ്രോഗ്രാമുകൾ, അതുപോലെ തന്നെ അമ്യൂസ്മെൻറ്റ് പാർക്കുകൾ, ഫുഡ് മുതലായ എല്ലാ മേഖലയിലും കയ്യൊപ്പ് ചാർത്തിയാണ് ഈ ഫെസ്റ്റ് ഈ വർഷം 7 ദിവസത്തെ ഒരു പ്രോഗ്രാമായി നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുള്ളത്. ഫെസ്റ്റിൻ്റെ ആദ്യ ദിനം അത് നമ്മുടെ ബഹുമാന്യനായ ശ്രീ Kasaragod MLA Shri N.A. Nellikunnu അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നുള്ളത്. ഫെസ്റ്റിനെ സംബന്ധിച്ച് മറ്റ് കാര്യങ്ങൾ ഇവിടെ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കാൻ നമ്മുടെ കൺവീനർ ശ്രീ വിജയേട്ടൻ അവർ മറ്റ് കാര്യങ്ങൾ അറിയിക്കുന്നതായിരിക്കും.
നമ്മൾ 7 ദിവസങ്ങളിലായിട്ടാണ് ഒരു പ്രത്യേക വ്യാപാരവും വിനോദവും കൃഷിയും സാങ്കേതിക ടെക്നോളജിയും ഒന്നിച്ചു ചേർത്തുകൊണ്ടുള്ള ഒരു ഉത്സവമായിട്ടാണ് നമ്മൾ ഈ ഒരു പരിപാടിയെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മുടെ സാംസ്കാരിക മേഖലയിലും രാഷ്ട്രീയ മേഖലയിലും ജനപ്രതിനിധികളും എല്ലാവരും പിന്നെ സമൂഹത്തിലെ ഉന്നതരായ വ്യക്തികൾ എല്ലാ ദിവസവും 7 മണി മുതൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ സ്റ്റേജ് ഷോയിൽ പല പ്രഗത്ഭന്മാരും ചേർന്ന് TV പിന്നെ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുള്ള സ്റ്റാറുകളായിട്ടുള്ള ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് സ്റ്റേജ് ഷോകൾ സംഘടിപ്പിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ സമൂഹത്തിലെ ഉന്നത സ്ഥാനത്തിരിക്കുന്നവരെ ആദരിക്കുന്ന പരിപാടികളുമുണ്ട്. കൂടാതെ ഇതിൻ്റെ കൂടെയാണ് നമ്മൾ ഈ വ്യാപാര മേഖലയ്ക്ക് ഒരു ഉത്തേജനം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു സ്റ്റാളുകൾ, പല മേഖലയിലുള്ള ഫുഡാണെങ്കിലോ അല്ലെങ്കിൽ അമ്യൂസ്മെൻറ്റ്, കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള അമ്യൂസ്മെൻറ്റ്, മറ്റ് കൃഷി മേഖലയിലുള്ള സ്റ്റാളുകൾ, പിന്നെ അത് നമ്മളെ സാംസ്കാരിക പരിപാടികൾ, ഇങ്ങനെ എല്ലാം കൂടി ഒത്തുചേർത്തിട്ടുള്ള ഒരു സംരംഭമായിട്ടാണ് ഈ മുള്ളേരിയ ബിസിനസ് അസോസിയേഷൻ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാ ദിവസവും വൈകുന്നേരം മാത്രം, വൈകുന്നേരം 4 മണി മുതൽ 10 മണി വരെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ സാമ്പത്തിക മേഖലയെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കുക എന്നതാണ്. നമ്മൾ കഴിഞ്ഞ വർഷം 3 ദിവസം നടത്തിയതിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. നമ്മൾ കഴിഞ്ഞ വർഷമാണ് ഈ ബിസിനസ് അസോസിയേഷൻ രജിസ്റ്റർ ചെയ്തിട്ട് കാര്യങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വർഷം നമുക്ക് അതിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം പഠിച്ചിട്ട് ശരി ആക്കിയിട്ടാണ് നമ്മൾ ഈ വർഷം 7 ദിവസമായിട്ട് നടത്തുന്നത്. ഇത് നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ മലയോര പഞ്ചായത്തുകളുടെ എല്ലാ പിന്നെ ചെറുകിട വ്യവസായികളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിലെ പുത്തൂർ സുള്ളിയ ഏരിയയിലുള്ള സംരംഭകരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു പരിപാടിയെ വിജയിപ്പിക്കുന്നതിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
എത്ര സ്റ്റാളുകളുണ്ട്?
സ്റ്റാളുകൾ ഇപ്പോൾ 120ഓളം സ്റ്റാൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് പല രീതിയിലുള്ള സ്റ്റാളുകളുണ്ട്. അതിൽ ഫുഡ് കോർട്ടുണ്ട്, പിന്നെ മറ്റു ബിസിനസ് സ്റ്റാളുകളുണ്ട്, ഫൈനാൻഷ്യൽ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, അങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെ സ്റ്റാളുകളുണ്ട്.
ഫുഡ് കോർട്ട്.
അവർ പെയ്ഡാണോ?
അതെല്ലാം പെയ്ഡ് തന്നെ.
അവർ
ഇതെവിടെയാ? മുള്ളേരിയ എവിടെയാ?
മുള്ളേരിയ GG റോഡിൽ വീരേന്ദ്രനഗർ, മുള്ളേരിയ ടൗണിന്റെ മധ്യഭാഗത്തായിട്ട് വരും.
ഇത് എല്ലാ വർഷവും എന്ത് ബിസിനസ് പ്രസന്റേഷൻ ഓണറിങ് വന്ന്
അത് നമ്മൾ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന കുറച്ച് സ്ഥാപനങ്ങളുണ്ട്. നമ്മൾ ഈ ബിസിനസ്, നമ്മൾ ഈ എക്സിബിഷനെ, നമ്മൾ ഈ ഫെസ്റ്റിനെ പ്രൊമോട്ട് ചെയ്യുന്ന കുറച്ച് സ്ഥാപനങ്ങൾ, അവർക്ക് നമ്മളൊരു അവസരം കൊടുക്കുകയാണ്. ഇപ്പോൾ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ അവർക്ക് ജനങ്ങളുടെ ഇടയിൽ ഇതിനെ പ്രസൻറ്റ് ചെയ്യണം എന്ന ഉദ്ദേശത്തോട് വരുന്ന സ്ഥാപനങ്ങൾക്ക് നമ്മൾ അവർക്ക് ആ ഒരു അവസരം, നമ്മൾ ആ വേദിയിൽ ഒരു അവസരം കൊടുക്കുന്നുണ്ട്.
സ്ഥാപനങ്ങളെ റിവീൽ ചെയ്യാൻ,
പടം എന്ത്?
അതായത് പുത്തൻ ആശയങ്ങളായിട്ട് വരുന്ന വ്യവസായങ്ങളുണ്ടാവും.
സ്ഥാപനങ്ങളെ റിവീൽ ചെയ്യാൻ പ്രയാസമുണ്ടോ?
നമ്മുടെ ഗ്രാമീണ മേഖലയിൽ പുതിയ പുതിയ വ്യവസായങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. അവർ പുത്തൻ ആശയങ്ങളായിട്ടാണ് വരുന്നത്. അത് എത്രത്തോളം ജനങ്ങളിലേക്ക് എത്തിക്കാമെന്നുള്ള ഒരു ഉദ്ദേശവും ഇതിന് പിന്നിലുണ്ട്. പുത്തൻ വ്യവസായികൾക്ക് വേണ്ടുന്ന പൊട്ടൻഷ്യൽ സപ്പോർട്ട്, അപ്പം അവർക്ക് ആ ഒരു ജനങ്ങൾക്ക് മുമ്പിൽ അവരുടെ ഒരു പ്രൊഡക്റ്റായി കഴിഞ്ഞാലും ഏത് തരത്തിലുള്ള സർവീസുകളായി കഴിഞ്ഞാലും എത്ര പെട്ടെന്ന് റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റും, ഗ്രാമീണ മേഖലയിലോട്ട് എത്ര പെട്ടെന്ന് വ്യവസായങ്ങൾ എത്തിക്കപ്പെടണം എന്നുള്ള ഉദ്ദേശമാണ് ബിസിനസ് ഓണറിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ടിക്കറ്റ് വെച്ച് വരുന്നത് ടിക്കറ്റ്.
ടിക്കറ്റ് വെച്ചിട്ടുള്ള പരിപാടിയാണ്. ടിക്കറ്റ് വെച്ചിട്ടുള്ള പരിപാടി 50 രൂപേൻ്റെ ടിക്കറ്റാണ്. അത് മൊത്തത്തിൽ ഏതാണ്ട് ഒരു 3 ഏക്കർ സ്ഥലത്ത് സ്റ്റാളുകളും അമ്യൂസ്മെൻറ്റ് പാർക്കുകളും അതുപോലെ സ്റ്റേജ് പ്രോഗ്രാമുകളുമാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. സ്കൂൾ കുട്ടികൾക്ക് ഫ്രീ ടിക്കറ്റുകൾ നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ കുമ്പടാജ പഞ്ചായത്ത്, ബെള്ളൂർ പഞ്ചായത്ത്, മുളിയാർ പഞ്ചായത്ത്, കാറടുക്ക പഞ്ചായത്ത്, ദേലമ്പാടി പഞ്ചായത്ത് എന്നിങ്ങനെ 5 പഞ്ചായത്തുകളിലെ LP school കുട്ടികൾക്ക് ഫ്രീ ടിക്കറ്റ് വിതരണം ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അത് എടുത്തു പറയേണ്ട വന്നത് കാസർഗോഡ് ജില്ലയിൽ കേരളത്തിൽ തന്നെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സ്കൂളുകളും ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പഞ്ചായത്തുകളും ഉള്ളത് നമ്മുടെ ബെള്ളൂറും കുമ്പടാജയാണ്. അതായത് വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥ, തുടർ വിദ്യാഭ്യാസത്തിന് കഷ്ടപ്പെടുന്ന ഒരുപാട് വിദ്യാർത്ഥികളും അതുപോലെ പുറം ലോകവുമായി ബന്ധം കുറഞ്ഞു നിൽക്കുന്ന ആളുകൾ വസിക്കുന്ന ഒരു മേഖലയായിട്ടാണ് നമുക്കത് മനസ്സിലായിട്ടുള്ളത്. അപ്പം അത്തരം മേഖലയിലെ ഉത്തേജിപ്പിച്ച് നമ്മുടെ മുമ്പിലോട്ട് കൊണ്ടുവരിക എന്നുള്ളത് ഈ ഫെസ്റ്റിൻ്റെ ഒരു ലക്ഷ്യമാണ്. ഗ്രാമീണ മേഖലയ്ക്ക് ഒരു പൊട്ടൻഷ്യൽ സപ്പോർട്ട് കൊടുക്കുക. അതേപോലെ
പേരൊന്നുകൂടി പറയാം എല്ലാവരും. പേരൊന്നുകൂടി പറയാം.
പേര് മുള്ളേരിയ ബിസിനസ് അസോസിയേഷൻ്റെ ചെയർമാൻ അഗ്നേഷ്, അതുപോലെ.
കേട്ടോ.
മുഴുവൻ പേരും.